ഹലോ, നമ്മുടെ വീട്ടിലെല്ലാമുള്ള സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഡ്രിങ്കാണ്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ 100% റിസൾട്ടാണ്. ഫാറ്റ് ലോസിനും അതുപോലെ തന്നെ ഡൈജഷനും നമ്മുടെ വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ്. 100% റിസൾട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഷ്ണം ഇഞ്ചിയാണ്. അത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഒരു അര ചെറുനാരങ്ങ അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ ഒരു ചെറുനാരങ്ങ രണ്ടായിട്ട് കീറിയിട്ട് ആ പാത്രത്തിൽ തന്നെ ഇട്ട് വെക്കുക. നമ്മൾ നേരത്തെ ഇഞ്ചിയും കൂടി ഇട്ട് വെക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളിയാണ്. ഒരു 3 കഷ്ണം വെളുത്തുള്ളി. ആ 3 കഷ്ണം വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷം നമ്മുടെ ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് വെക്കുക. ഇനി നമുക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ സിനമോണാണ്, നമ്മുടെ കറുകപ്പട്ട. ആ കറുകപ്പട്ട നന്നായിട്ട് ഇടിച്ച് പൊടിച്ച് അതും കൂടെ നമ്മുടെ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഇനി വേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഗ്ലാസ് വെള്ളമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു ഗ്ലാസ് കുടിക്കാൻ മതി. പക്ഷേ എന്താ വെച്ചാൽ 2 ഗ്ലാസ് ഒഴിച്ച് അത് നന്നായിട്ട് കുറുക്കി, നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി നമുക്ക് വേണം ഒരു ഗ്ലാസ്സിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഈ 2 ഗ്ലാസ് വെള്ളം നമ്മൾ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ നേരെ സ്റ്റൗ കത്തിക്കുക, നമ്മുടെ ഈ പാത്രം അടുപ്പത്ത് വെക്കുക, നന്നായിട്ട് ബോയിൽ ചെയ്യുക, നന്നായിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തിളപ്പിക്കുക. അതിനുശേഷം അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നന്നായിട്ട് കുറുക്കിയെടുക്കുക. ആ വെള്ളത്തിനെ പകുതിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കുറുക്കിയെടുത്ത വെള്ളം ഏകദേശം നമുക്കൊരു ഗ്ലാസ് വെള്ളം ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മാറി ചെറിയൊരു റെഡിഷ് ആയി കഴിയുന്ന സമയത്ത് നമ്മൾ തണുപ്പിക്കാൻ വെക്കുക. മൊത്തത്തിൽ തണുത്തൊരു പച്ചവെള്ളം പോലെ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് അത് രാവിലെ വെറും വയറ്റിൽ നമുക്കിത് കുടിക്കാം. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറും. അതുപോലെ തന്നെ ഫാറ്റ് ലോസിനൊക്കെ വളരെ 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 നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം, വെറുതെ കൊണ്ട് ട്രൈ ചെയ്യൊന്നും വേണ്ട. നിങ്ങൾക്കിങ്ങനെ വയറ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ ഫാറ്റി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. 100% റിസൾട്ടാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് പരീക്ഷിച്ചിട്ട്, അതായത് നിങ്ങളിത് കഴിച്ച് നിങ്ങൾക്ക് ഇതിനകത്തൊരു ഗുണമില്ലെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിച്ചിട്ട് തെറി വിളിക്കുകയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. അതിനകത്ത് ഒരു പ്രശ്നവുമില്ല. എനിക്ക് 100% അതിനകത്ത് റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് ഇങ്ങോട്ട് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഹെൽത്തി ആയിട്ടിരിക്കൂ. Okay, bye.